ഹരി ഓം. ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. Samskritha Navaneetham യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് അഗ്നിപുരാണത്തിലടങ്ങിയ സർവ്വരോഗ നിവാരണ മന്ത്രം ചൊല്ലി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അപ്പോൾ ആദ്യമായിട്ട് ആ മന്ത്രം ചൊല്ലാം. സർവ്വരോഗനിവാരണ മന്ത്രം. AchyuthaAnanthaGovinda നാമോച്ചാരണഭേഷജാത് നശ്യന്തി സകലാരോഗാ സത്യം സത്യം വദാമ്യഹം. അപ്പോൾ ഇതിൻ്റെ ഒരു അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അച്യുതാനന്ദ. അപ്പോൾ ഇവിടെ ഭഗവാന്റെ മൂന്ന് നാമങ്ങളാണ് എടുത്ത് പറയുന്നത്. നാമത്രയം എന്ന് പറയും. അപ്പോൾ ഈ ഭഗവാന്റെ ഈ മൂന്ന് നാമങ്ങൾ രോഗ രോഗശാന്തിക്കായിട്ട് വളരെയധികം ശക്തിയുള്ളതാണ്. രോഗ രോഗത്തിൽ നിന്നും മോചനം നേടാൻ നമ്മളെ സഹായിക്കുന്ന മൂന്ന് മന്ത്രങ്ങളാണ് ഈ നാമത്രയം എന്ന് പറയും. അച്യുത, അനന്ത, ഗോവിന്ദ, ഇങ്ങനെ ഉള്ള ഈ മൂന്ന് നാമങ്ങൾ. അപ്പോൾ ഈ നാമങ്ങൾ ചൊല്ലുമ്പോൾ രോഗത്തെ ജയിക്കാൻ സാധിക്കും എന്നാണ്. അതൊരു ഔഷധമായിട്ട് ഫലിക്കുന്ന നാമങ്ങളാണ്. ഔഷധം, ഇപ്പോൾ നമ്മൾ ഔഷധ സേവ, മരുന്ന് കഴിക്കുന്ന കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം, ഒരു അസുഖം മാറാനായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ മരുന്ന് സേവ ചെയ്യുന്ന ആ സേവ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ നാമവും കൂടി ചൊല്ലിക്കൊണ്ട് ചെയ്താൽ എളുപ്പം രോഗം മുക്തി നേടാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട് ആചാര്യന്മാർ. അപ്പോൾ ഈ ഒരു മന്ത്രത്തിൽ അച്യുതാനന്ദ ഗോവിന്ദ എന്നാണ്, മൂന്ന് നാമങ്ങളാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ നാമങ്ങൾ ഒന്ന് പരിശോധിക്കാം. മൂന്ന് നാമങ്ങളുടെ അർത്ഥം എന്താണ്, അതിൻ്റെ ഒരു സാമാന്യ അർത്ഥം മനസ്സിലാക്കാം. അച്യുത, അച്യുത എന്ന് പറയുന്നത് ഭഗവാൻ മഹാവിഷ്ണു ഭഗവാന്റെ നാമം. അപ്പോൾ അതിൽ അച്യുത എന്ന് പറയുമ്പോൾ ച്യുതി പറ്റാത്തവൻ, ച്യുതി എന്ന് പറഞ്ഞാൽ നാശം എന്നാണ്. അപ്പോൾ ച്യുതി പറ്റാത്തവൻ അല്ലെങ്കിൽ ച്യുതി വരുത്താത്തവൻ എന്നും അർത്ഥം പറയാം അച്യുത എന്ന നാമത്തിന്. നാശമില്ലാത്തത്, സ്ഥിരമായി ഇരിക്കുന്നത് എന്നുള്ള അർത്ഥം, സ്ഥിരമായി ഇരിക്കുന്നത്. അപ്പോൾ ഇനി അനന്ത, അനന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിധിയില്ലാ പരിധിയില്ലാത്ത ആ ഒരു ഇതിന്, അതായത് നമ്മൾ ലിമിറ്റ്ലെസ് എന്നൊക്കെ നമുക്ക് പറയാം, ബൗണ്ട്ലെസ്, ലിമിറ്റ്ലെസ് എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയാം. അപ്പോൾ നമ്മൾ പരിധിയില്ലാത്ത ഒരു ഭഗവാന്, ഭഗവാൻ എന്ന് പറയുമ്പോൾ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ പരബ്രഹ്മ സ്വരൂപനാണ്. അപ്പോൾ അതിന് പരിധി നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ പരിധി പരിധിയില്ലാത്തവൻ എന്നുള്ള അർത്ഥമാണ്. ഒരു ഇനി അടുത്ത ഗോവിന്ദ, ഗോവിന്ദ എന്ന നാമം പറയുമ്പോൾ ഇന്ദ്രിയ, ഗോ എന്ന ശബ്ദത്തിന് പശു എന്ന, അത് പശു എന്ന അർത്ഥം പറയുന്നത് പോലെ തന്നെ ഗോ ഗോ എന്നുള്ളതിന് ഇന്ദ്രിയം എന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ ഗോവിന്ദ എന്ന് പറയുമ്പോൾ ഇന്ദ്രിയങ്ങൾക്ക് ആനന്ദം നൽകുന്നവൻ എന്നാണ്. ഇന്ദ്രിയങ്ങൾക്ക് ആനന്ദത്തെ പ്രദാനം ചെയ്യുന്നവൻ എന്നുള്ള അർത്ഥമുണ്ട്. ഗോക്കളെ പരിപാലിക്കുന്നവൻ എന്ന അർത്ഥമുണ്ട് അർത്ഥമുണ്ട്. അതുപോലെ തന്നെ ഇന്ദ്രിയങ്ങൾക്ക് ആനന്ദം നൽകുന്നവൻ. അപ്പോൾ സംസ്കൃത പദങ്ങളാണ്. അപ്പോൾ അതിൽ ഒരു പദത്തിന് തന്നെ അനവധി അർത്ഥങ്ങൾ നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ സാമാന്യേനമുള്ള അർത്ഥങ്ങളാണ് ഇവിടെ പറയാൻ നമുക്ക് അങ്ങനെയുള്ള രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇവിടെ ഗോവിന്ദ എന്ന് പറയുമ്പോൾ ഇന്ദ്രിയങ്ങൾക്ക് ആനന്ദം നൽകുന്നവൻ എന്നുള്ള അർത്ഥം. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാന്റെ ഈ മൂന്ന് നാമങ്ങൾ അച്യുത അനന്ത ഗോവിന്ദ നാമോച്ചാരണ, നാമോച്ചാരണം, നാം അങ്ങനെയുള്ള നാമത്തിൻ്റെ ഉച്ചാരണം, ഉച്ചാരണം എന്ന് പറഞ്ഞാൽ അത് ചൊല്ലുക, ആ നാമങ്ങൾ പറയുക, ചൊല്ലുക എന്നുള്ള അർത്ഥം. നാമോച്ചാരണം, നാമോച്ചാരണ ഭേഷജാത്, ഭേഷജാത് എന്ന് പറയുന്നുണ്ട്. അത് ഭേഷജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗത്തെ ജയിക്കുക എന്നുള്ള, രോഗത്തെ ജയിക്കുന്നതിനായിട്ട്, അല്ലെങ്കിൽ എന്താണ് ആ ചികിത്സ ചികിത്സ എന്നുള്ള അർത്ഥമാണ്. ആ രോഗം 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 ഇല്ലാതെയാക്കുക എന്നുള്ളതാണ്. അപ്പം അതിൽ ഭിഷക് എന്ന് പറയുമ്പോൾ ഡോക്ടർ എന്ന അർത്ഥമാണ്. ഭിഷക് എന്ന് പറഞ്ഞാൽ വൈദ്യൻ അല്ലെങ്കിൽ ചികിത്സകൻ എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ ഭിഷക് ഒരു വൈദ്യൻ തരുന്ന സേവനമാണ് ഭേഷജം എന്ന് പറയുന്നത്, അതായത് രോഗമുക്തി എന്നുള്ളതാണ്. അപ്പോൾ ആ ഭേഷ ആ ഭേഷജാത്, അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഭഗവാന്റെ ഈ നാമങ്ങൾ ഉച്ചാരണം ചെയ്യുമ്പോൾ, ചൊല്ലുമ്പോൾ രോഗമുക്തി ഉണ്ടാവുന്നു എന്നാണ്. ഭേഷജാത് AchyuthaAnanthaGovinda നാമോച്ചാരണ ഭേഷജാത് നശ്യന്തി സകലാരോഗ എന്നാണ് പറയുന്നത്. സകലാരോഗ, സകല സകലാരോഗ, അവിടെ രോഗ എന്ന് പറയുമ്പോൾ ബഹുവചനമായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്, രോഗങ്ങൾ. അപ്പോൾ സകല രോഗങ്ങളും നശ്യന്തി, നശിക്കുന്നു, ഇല്ലാ ഇല്ലാ ഇല്ലാതാകുന്നു എന്നാണ്. നശ്യന്തി സകലാരോഗ. ഇനി അടുത്ത അവസാനത്തെ വരിയിൽ പറയുന്നു സത്യം സത്യം വദാമി. അവിടെ രണ്ട് സത്യം എന്ന് പറയുന്നുണ്ട്. അതിൽ ഒരു സത്യം എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് ഭഗവാന്റെ ഈ നാമങ്ങൾ ചൊല്ലുന്നത് കൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുകയാണ്. അപ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുമ്പോൾ ആ രോഗം മുക്തി ഉണ്ടാകുന്നു എന്നുള്ളത് ഒരു ഉറച്ച സത്യമാണ്, വേരുറച്ച സത്യമാണ് എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ സത്യം അത് കഴി അപ്പോൾ ആ അതാണ് ആദ്യത്തെ ഒരു സത്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ സത്യം വദാമ്യഹം എന്ന് പറയുന്നു. സത്യം അഹം വദാമി. അപ്പോൾ അങ്ങനെയുള്ള വേരുറച്ച സത്യമാണ് ഭഗവാന്റെ നാമങ്ങൾ. ഈ മൂന്ന് നാമത്രയം ചൊല്ലുന്നത് കൊണ്ട് രോഗമുക്തി ഉണ്ടാകും എന്നുള്ളത് വേരുറച്ച സത്യമാണ്. അങ്ങനെയുള്ള ആ സത്യത്തെ ഞാൻ പറയുന്നു, അഹം വദാമി എന്നാണ്. അഹം സത്യം വദാമി, ഞാൻ സ ആ സത്യമാണ്, ആ സത്യം ഞാൻ പറയുന്നു എന്നാണ് അവിടെ അർത്ഥമാക്കേണ്ടത്. അപ്പോൾ ഭഗവാന്റെ നാമങ്ങൾ എന്ന നാമങ്ങൾ ചൊല്ലുമ്പോൾ നമുക്ക് രോഗമുക്തി ഉണ്ടാകുന്നു. കാരണം ഭഗവാന്റെ നാമങ്ങൾ ഈ നാമത്രയങ്ങളെന്നല്ല, ഏത് നാമങ്ങൾക്കും ഏത് നാമങ്ങൾ നമ്മൾ എടുത്താലും ഭഗവാന്റെ നാമങ്ങൾ എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാന്റെ നാമങ്ങൾ എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ഈ നാമങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഓരോ നാമവും നമ്മൾ പറയുമ്പോൾ ഓരോ നാമങ്ങൾ ഭഗവാന്റെ ഓരോ നാമങ്ങൾ നമ്മൾ ജപിക്കുമ്പോഴും ആ ഭഗവാന്റെ ഓരോ ഗുണത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഓരോ നാമം എന്ന് പറയുന്നത് ഓരോ ഗുണങ്ങളെ. അപ്പോൾ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ നാമങ്ങൾ ചൊല്ലുമ്പോൾ ഭഗവാന്റെ ഗുണങ്ങളെയാണ് നമ്മൾ ആവർത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഭഗവാന്റെ ഈ നാമങ്ങളെ ആവർത്തിച്ച് ചൊല്ലുമ്പോൾ സകല രോഗങ്ങളും ഇല്ലാതെയാകുന്നു, നശിക്കുന്നു. ഇത് വേരുറച്ച സത്യമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അതിൻ്റെ അർത്ഥം, ഈ ശ്ലോകം ഒന്നുകൂടെ അർത്ഥം പൂർണ്ണമായിട്ടും പറയാം. ഈ ശ്ലോകത്തിൻ്റെ ഭഗവാന്റെ AchyuthaAnanthaGovinda ഈ നാമത്രയം, ഈ മൂന്ന് നാമങ്ങളും, ഈ നാമങ്ങളെ ആവർത്തിച്ച് ചൊല്ലുമ്പോൾ സകല രോഗങ്ങളും നശിക്കുന്നു, രോഗമുക്തി ഉണ്ടാകുന്നു. ഇത് വേരുറച്ച സത്യമാണ്. അങ്ങനെയുള്ള സത്യം ഞാൻ പറയുന്നു. അതാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഈ മന്ത്രം, സർവ്വരോഗ നിവാരണ മന്ത്രം ഒന്നുകൂടി ചൊല്ലിയതിന് ശേഷം ഈ പ്രാർത്ഥന പൂർത്തിയാക്കാം. അച്യുതാനന്ദ ഗോവിന്ദ നാമോച്ചാരണ ഭേഷജാത് നശ്യന്തി സകലാരോഗാ സത്യം സത്യം വദാമ്യഹം. സർവം ഗുരുപവനപുരേശ്വരാർപ്പണമസ്തു.